S K N forty ലഹരി വിരുദ്ധ കേരള യാത്രയുടെ ഭാഗമായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രേക്ഷകർക്കായി സംഘടിപ്പിക്കുന്ന സിംഗപ്പൂർ യാത്ര തുടരുന്നു. ആഡംബര ക്രൂയിസ് യാത്രയാണ് രണ്ടാം ദിനത്തിലെ പ്രധാന ആകർഷണം. ബെന്നീസ് റോയൽ ടൂർസുമായി സഹകരിച്ചാണ് നാല് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര സംഘടിപ്പിക്കുന്നത്. വിവരങ്ങളുമായി സിംഗപ്പൂരിൽ നിന്ന് രാഹുൽ സുരേഷ് ഉണ്ട്. രാഹുൽ, very good morning. ഇന്ന് ഇപ്പോൾ ക്രൂയിസ് യാത്രയാണല്ലോ, വിശേഷങ്ങൾ പറയൂ.
ആ ഗുഡ് മോർണിംഗ് ക്രിസ്റ്റീന. നമ്മുടെ യാത്രയുടെ രണ്ടാം ദിനമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, നമ്മളിപ്പോൾ ഉള്ളത് ആ, ഈ, ആ, സിംഗപ്പൂരിലെ തന്നെ ഒരു പക്ഷി സങ്കേതമാണ്. എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഒരു ബന്ധപ്പെട്ട ഒരു ഷോ.
നിറഞ്ഞു കവിഞ്ഞ സദസ്സിലാണിപ്പോൾ ആ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ ബേഡ് സാഞ്ചുറിയിലെ ആ, ഇവിടുത്തെ സന്ദർശനം കഴിഞ്ഞ ശേഷം ആ, ക്രൂയിസിലേക്കുള്ള യാത്ര ആരംഭിക്കും. ക്രിസ്റ്റീന സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ക്രൂയിസിലായിരിക്കും നമ്മുടെ യാത്ര ഉണ്ടാകുക. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ വിവിധ ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുത്ത, അതായത് പതിനാല് ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുത്ത ഭാഗ്യശാലികളായ ട്വന്റി ഫോറിന്റെ പ്രേക്ഷകരെയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ രണ്ട് ദിവസമായി ആ, വലിയ സന്തോഷത്തിലാണ്. എങ്ങനെയുണ്ട് ട്രിപ്പ്? എങ്ങനെയുണ്ട്? അടിപൊളി.
ശരി,
അങ്ങനെ സിംഗപ്പൂർ യാത്രയുടെ സന്തോഷത്തിലാണ് ആ പ്രേക്ഷകർ എല്ലാവരും. ഒപ്പം രാഹുൽ സുരേഷാണ് വിവരങ്ങൾ സിംഗപ്പൂരിൽ നിന്നും നൽകിയത്. ഇന്ന് ക്രൂയിസ് യാത്രയാണ് ഇന്നത്തെ യാത്രയുടെ ഹൈലൈറ്റ് അല്ലേ?
അതെ.